ആ അതൊക്കെ പോട്ടെ, നീ എന്താ ഈ വഴിക്ക്? പെണ്ണ് കേസിൽ സസ്പെൻഷനിലായി ശമ്പളം മുടങ്ങിയ പിന്നെ അവളുമാരെയൊക്കെ നേരിട്ട് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സപ്ലൈ ചെയ്ത് തുടങ്ങിയോ? അങ്ങനാണെങ്കി ഇവളുടെ ഇടപ്രായമല്ലാതെ കിളുന്തുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് എന്റെ ക്വാർട്ടേഴ്സിലേക്കും വിട്ടേക്ക്.
ചെറ്റ കെട്ടിയ പെണ്ണവളുടെ രഹസ്യ കാമുകന്റെ കൂടെ കിടക്ക പങ്കിട്ടതിന്റെ ദണ്ണം തീർക്കാൻ അവനെ അങ്ങ് വെട്ടിനുറുക്കി പെട്ടിയിലാക്കിയിട്ട് ആ കേസ് മായ്ച്ചു കളയാൻ അതേ കെട്ടിയവളെ മേലുദ്യോഗസ്ഥർക്ക് കൂട്ടിക്കൊടുത്ത് തോളത്തെ നക്ഷത്രത്തിന്റെ എണ്ണം കൂട്ടിയ നിന്നെ പോലെയുള്ള ഭൂലോക പിമ്പുകൾ ഇട്ട് നശിപ്പിച്ച ഈ കാക്കി ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ഉണ്ണികൃഷ്ണന് വേണ്ടടാ. മഹാത്മാ ഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് കാക്കിയിട്ടിട്ടല്ലടാ കഴിവറുടെ മോനെ.
തനിക്ക് വന്നേ.